ഹുവ മുദീറു ശരിക്ക, അയാൾ കമ്പനിയുടെ മാനേജറാണോ? ഹുവ മുദീറു ശരിക്ക, അയാൾ കമ്പനിയുടെ മാനേജറാണോ? അന അലുന്ന്, എനിക്ക് തോന്നുന്നു. അന അലുന്ന്, അലുന്ന് അസുന്ന്, അലുന്ന് പറയുമ്പോൾ ചിലപ്പോൾ അസുന്ന് എന്നൊക്കെ ആവും. അലുന്ന്, അന അലുന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അന ഫക്കർ എനിക്ക് തോന്നുന്നു പറയും. കോമൺ ആയിട്ട് ഫക്കർ എന്ന് ഉപയോഗിക്കും. ഫക്കർ എന്ന് പറഞ്ഞാൽ തോന്നുന്നു. അന ഫക്കർ എനിക്കങ്ങനെ തോന്നുന്നു. അന മാഫി ഫക്കർ എനിക്കങ്ങനെ തോന്നുന്നില്ല. അന മാഫി ഫക്കർ ഹദനമുന എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല എന്നും അങ്ങനെ പറയും. അന അലുന്ന് എന്നും പറയും. പിന്നെ അന സുആൽ ഇൻത ഷോൽ ഇരീദ് വല്ല മാ ഇരീദ്. അന സുആൽ ഞാൻ ചോദിക്കുന്നത്, ഇൻത നിനക്ക്, ഷുഗുൽ എന്നാണ് പറയാ ജോലിക്ക്, ഷുഗുൽ ഇരീദ്, യുരീദു എന്നാണ്, യുരീദ് എന്നുള്ള യരീദ്, യുരീദ്, യുരീദ് അങ്ങനെയാണ് സംസാരിക്കുക. യുരീദു എന്ന് കറക്റ്റ് പറയില്ല. യുരീദ് വല്ല അതോ, യുരീദ് എന്ന് പറഞ്ഞാൽ ആവശ്യമുണ്ടോ, വല്ല അതല്ല, മാ യുരീദ്, മാ എന്ന് പറഞ്ഞാൽ ഇല്ല എന്നുള്ള അർത്ഥമായി. മാ യുരീദ് ആവശ്യമില്ലേ, യുരീദ് ആവശ്യമുണ്ടോ, വല്ല അതോ, മാ യുരീദ് ആവശ്യമില്ലേ. ഓക്കെ. അന മാ യുരീദ് അബദൻ ഹാദാ ശക്കൽ ഷുഗുൽ. അങ്ങനെ അന മാ യുരീദ്, അന എനിക്ക്, മാ യുരീദ് ആവശ്യമില്ല, അബദൻ ഒരിക്കലും, ഹാദാ ശക്കൽ ഷുഗുൽ, ഹാദാ ശക്കൽ ഷുഗുൽ. ഹാദാ ശക്കൽ എന്ന് പറഞ്ഞാൽ, ശക്കൽ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ, ഹാദാ ശക്കൽ ഷുഗുൽ ഈ രൂപത്തിലുള്ള ജോലി, അന മാ യുരീദ് എനിക്കാവശ്യമില്ല, അബദൻ ഒരിക്കലും, ഒരിക്കലും ഈ രൂപത്തിലുള്ള ജോലി എനിക്കാവശ്യമില്ല. പിന്നെ നമ്മൾ പറഞ്ഞത് അന വെയിൻ റക്കബ് ഹാദാ സാമാൻ, ഈ സാധനങ്ങൾ ഞാൻ എവിടെ വെക്കണം. ഹത്ഹുന മൗഖിതൻ, ഹത്ഹൂൻ മൗഖിതൻ തൽക്കാലം അവിടെ വെച്ചോളൂ, ഹത്ത് വെച്ചോളൂ. നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഹൂൻ എന്ന് പറയും, ഹിനാക്ക് എന്ന് പറയും, ഹിനാക്ക് എന്ന് പറയും. ഹിനാക്ക് എന്ന് പറഞ്ഞാൽ അവിടെ, ഹൂൻ എന്ന് പറഞ്ഞാൽ അവിടെ, ഹിന എന്ന് പറഞ്ഞാൽ ഇവിടെ. അല്ലെങ്കിൽ ഇങ്ങനെ പറയും, മിന്നി എന്ന് പറഞ്ഞാൽ ഇവിടെ, മിന്നി ഇവിടെ, മിന്നാഖ് അവിടെ. മിന്നി ഹല്ലി മിന്നി, ഹല്ലി എന്നും പറയും കേട്ടോ വെക്കണേന്, ഹല്ലി, ഹല്ലി മിന്നി ഇവിടെ വെച്ചോളൂ എന്ന് പറയും, ഹല്ലി മിന്നാഖ് അവിടെ വെച്ചോളൂ എന്ന് പറയും. ഓക്കെ, ഹത്തി എന്നും പറയും, ഹത്തി ഹത്തി.
അപ്പോൾ ഹത്ഹുൻ മൗഖത്തൻ, തൽക്കാലം അവിടെ വെച്ചോളൂ. മൗഖത്തൻ എന്ന് പറഞ്ഞാൽ മുവക്കത്തൻ, തൽക്കാലം. ഓക്കെ, അടുത്തത് കം റഖം മാൽ മക്തബുർ റഈസി, മെയിൻ ഓഫീസിലെ നമ്പർ എത്രയാണ്? കം എന്നാൽ എത്ര, റഖം നമ്പർ, മാൽ മക്തബുർ റഈസി. ഇവിടെ മാൽ എന്ന് കണ്ട മാൽ മക്തബുർ റഈസി, മാൽ മക്തബ് എന്ന് പറഞ്ഞാൽ മക്തബിൻ്റെ, റഈസി അഥവാ റഈസ് എന്ന് പറഞ്ഞാൽ നേതാവിൻ്റെ ഓഫീസ് എന്നാണ്, അഥവാ മെയിൻ ഓഫീസിലെ നമ്പർ എത്രയാണ്. ഈ മൽ മക്തബ് എന്ന് പലപ്പോഴും നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. മൽ മക്തബ് ഓഫീസിൻ്റെ. നിങ്ങൾ ചോദിച്ച പോലെ വേൻ മിഫ്താഹ്, വേൻ എന്ന് പറഞ്ഞാൽ എവിടെ, മിഫ്താഹ് മൽ സയ്യാറ, അല്ലെങ്കിൽ വേൻ മിഫ്താഹ് മൽ മക്തബ്. അപ്പോഴൊക്കെ നമ്മൾ മൽ മൽ കൂട്ടും. മൽ മക്തബ് ഓഫീസിൻ്റെ, മൽ സയ്യാറ കാറിൻ്റെ, അങ്ങനെ മൽ മക്തബ് ഓഫീസിൻ്റെ, മൽ ദുഖാൻ, മൽ ദുഖാൻ എന്ന് പറഞ്ഞാൽ കടയുടെ. അങ്ങനെയൊക്കെ നമ്മൾ മൽ എന്ന് കൂട്ടിക്കണ്ട് പറയും. പിന്നെ എങ്ങനെ പറയും? മലാന എൻ്റെ എന്ന് പറയും കേട്ടോ. മലാന എൻ്റെ അങ്ങനെയും പറയും. ഓക്കെ, അപ്പോൾ ഈ മൽ എന്നുള്ള മാന്നാണ് മാന്നാണ് സംഭവം. പക്ഷേ പറയുമ്പോൾ മൽ മക്തബ് മൽ മക്തബ് അയിന് വെളിവാവില്ല കേട്ടോ. അതേ രൂപത്തിൽ തന്നെ നമ്മൾ സംസാരിക്കണം. കം റഖം മൽ മക്തബ് റഈസി, മെയിൻ ഓഫീസിലെ നമ്പർ എത്രയാണ്? ദായ അന ആതീഖ്, ഇതാ ഞാൻ തരാമെന്ന്. ഓക്കെ, ദായ അന ആതീഖ്, ദായ എന്ന് പറഞ്ഞൊരു ശൈലിയാണ് ഇതാ എന്നൊക്കെയുള്ള രൂപത്തിൽ. അന ഞാൻ, ആതീഖ് നിനക്ക് തരാം. ആത്തി എന്ന് പറഞ്ഞാൽ തരുക, ആത്തീക്ക് ഈ അവസാനം കാ വന്നാൽ നിനക്ക് എന്നുള്ള അർത്ഥം കേട്ടോ. ആത്തീക്ക നിനക്ക് തരാം. ആത്തീനി എന്ന് പറയും, എനിക്ക് തരൂ. ആത്തീനി എന്നാണ് കറക്റ്റ്. പക്ഷേ നമ്മൾ സംസാരിക്കുമ്പോൾ ആത്തീനി ആത്തീനി അതീനി മിഫ്താഹ് ചാവി തരൂ. അതീനി മിഫ്താഹ് ചാവി തരൂ. അതീനി ദഫ്തർ നോട്ട് ബുക്ക് തരൂ. അതീനി കലം പേന തരൂ. അതീനി സയ്യാറ കാറ് തരൂ എന്ന് പറയും. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോൾ അതിന് മറുപടിയായിട്ട് അനാത്തീഖ് അനാത്തീഖ് ഞാൻ നിനക്ക് തരാം. അനാത്തീഖ് അനാത്തീഖ് ഹാദാ കലം ഈ പേന ഞാൻ നിനക്ക് തരാം. അനാത്തീഖ് ഹാദാ സയ്യാറ ഈ കാറ് നിനക്ക് തരാം.
ഓക്കെ. പിന്നെ മിൻ ഫളിക് അഥവാ പ്ലീസ്. അതീനി ഹാദാ കലം മിൻ ഫളിക് എന്ന് പറയാം. അതീനി എന്ന് പറഞ്ഞാൽ തരൂ, അതീനി എനിക്ക് തരൂ, ഹാദാ കലം ഈ പേന, മിൻ ഫളിക് പ്ലീസ്. മിൻ ഫളിക്ക് ആദ്യം കൊടുക്കുക, അവസാനം കൊടുക്കാം. അവസാനമാണ് മെയിനായിട്ട് കൊടുക്കൽ അറബിക്ക്. അതീനി ഹാദാ കലം മിൻ ഫളിക്, മിൻ ഫളിക്ക് പ്ലീസ് എന്നുള്ള അർത്ഥം കേട്ടോ. അടുത്തത് ഇൻത വസൽ മതാർ, ഇൻത വസൽ മതാർ നീ എയർപോർട്ടിലെത്തിയോ. ഈ വസൽ എന്ന വാക്ക് എപ്പോഴും നമുക്ക് ഉപയോഗം വരുന്നതാണ്. ഇൻത വസൽ മതാർ, മതാർ എന്ന് പറഞ്ഞാൽ എയർപോർട്ട്, വസൽ എത്തിയോ. പിന്നെ എങ്ങനെ ചോദിക്കും, ഹാദാ സാമാൻ വസൽ, ആ സാധനങ്ങളൊക്കെ എത്തിയോ. പിന്നെ വസൽ ഹാദാ ജാഫർ, ജാഫർ എത്തിയോ. വസൽ ജാഫർ മതാർ, ജാഫർ എയർപോർട്ടിൽ എത്തിയോ എന്ന് ചോദിക്കാം. അപ്പോൾ വസൽ മുദീർ ദഖൽ മക്തബ്, മാനേജർ ഓഫീസിലെത്തിയോ അങ്ങനെ ചോദിക്കാം. വസൽ വസൽ ഓക്കെ വസൽ. ഇന്ത വസൽ മതാർ, നീ എയർപോർട്ടിലെത്തിയോ. ഹല ഹല അന വസൽ, ഇതാ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. അന വസൽ എന്ന് പറഞ്ഞാൽ ഞാൻ എത്തി. ഹല ഹല എന്നുള്ള ഒരു ശൈലിയാണ്. അപ്പോൾ മൊത്തം ഇപ്പോൾ എത്തിയതേ ഉള്ളൂ എന്ന രൂപത്തിൽ അന വസൽ. ഇപ്പോൾ രാവിലെ വിളിക്കുമ്പോൾ നോക്കുകയാണ്, നിങ്ങൾ വർക്കിലായിരിക്കുമ്പോൾ, സെക്യൂരിറ്റി ജോലിയിലോ അല്ല വർക്കിലായിരിക്കുമ്പോൾ മാനേജർ വിളിച്ച് ചോദിക്കാം എവിടെ എത്തി. അന വസൽ ഹാദാ മക്തബ്, ഞാൻ ഓഫീസിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അന വസൽ അന വസൽ മൽ മക്തബ്, ഓഫീസിൻ്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അന വസൽ മൽ ദുക്കാൻ, അന വസൽ മൽ ദുക്കാൻ, ഞാൻ കടയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള രൂപത്തിൽ പറയാം. കൈഫക്കാന അവ്വലു ശരിക്ക, ആദ്യത്തെ കമ്പനി എങ്ങനെയുണ്ടായിരുന്നു. കൈഫ എങ്ങനെ, കാന ആയിരുന്നു, അവ്വൽ ആദ്യത്തെ, ശരിക്ക കമ്പനി. കൈഫ് കാന അവ്വൽ ശരിക്ക, കൈഫ് can കൈഫ് കൈഫ എന്ന് പറയില്ല കേട്ടോ അറബികൾ, കൈഫ് കൈഫ് കാന അവ്വൽ ശരിക്ക, കൈഫ് കാന അവ്വൽ ശരിക്ക, ആദ്യത്തെ കമ്പനി എങ്ങനെയുണ്ടായിരുന്നു. ഹദുലി ഇസ്ബാല യാ അഖീ, ഇസ്ബാല എന്ന് പറഞ്ഞാൽ സബാല എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഇടുന്ന കുഴിക്ക് എന്ത് പറയും അറബികൾ സബാല എന്ന് പറയും. ഇസ്ബാല ഇസ്ബാല എന്ന് പറയും. ഓക്കെ, അവർ സംസാരിക്കുമ്പോൾ സബാല എന്ന് മാത്രമേ കേൾക്കുള്ളൂ, ഇസ്ബാല എന്ന് ഈ കേൾക്കൂല. ഇസ്ബാല ഇസ്ബാല സബാല സബാല എന്ന് പറയുള്ളൂ. ഹദൂലി ഇസ്ബാല യാ അഖീ.
യാ അഹി എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദര എന്നാണ് കേട്ടോ അർത്ഥം. യാ അഹി എൻ്റെ സഹോദരയാ, സഹോദര. യാ ആഷിഫ് ഓ ആഷിഫേ എന്നുള്ള രൂപത്തിലാണ് പറയാ. ഇസ്ബാല യാ അഹി കച്ചറ കമ്പനിയാണ് സുഹൃത്തേ എന്നുള്ള രൂപത്തിൽ. ഓക്കെ. ഹദുലി എന്ന് പറഞ്ഞാൽ ആ ഹദ അത് ലി എനിക്ക്, ഹദലി ഹദുലി ഇസ്ബാലയ അഹി. Okay, thank you.